Hi friends, welcome to smart channel. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ എക്സാം UGയുടെ പാസ് മാർക്ക് എത്രയാണ് എന്നുള്ളതും പുതിയ സിസ്റ്റമാണ്. സോ എല്ലാവർക്കും കുറേ സംശയങ്ങളുണ്ടാവും. അതേപോലെ തന്നെ കുറേ കമൻറ്റും നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു. സോ അതിനുള്ളൊരു റിപ്ലൈ ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിന് മുമ്പേ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഒരു ഇൻസ്റ്റാ പേജ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ റീവാലുവേഷൻ, ഇമ്പ്രൂവ്മെൻറ്റ്, അതേപോലത്തെ അങ്ങനെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തും റിസൾട്ടിൻ്റെ കാര്യം അതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിൽ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ തുടങ്ങും. അതേപോലെ തന്നെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും. കാരണം കുറേ കുട്ടികൾ അപ്ലൈ ചെയ്തിട്ട് ഇനിയും അതിൻ്റെ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. സോ നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യം കൂടി നമ്മളും സംവിധാനം കൂടി ചെയ്തിട്ടുണ്ട്. സോ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. കുറേ കുട്ടികൾക്ക് ഇപ്പോഴും കുറേ പ്രശ്നങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ നമ്മൾ അത് വൃത്തിക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. സോ ഒന്ന് ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക, ഈ ചാനലും ഒന്ന് അതേപോലെ തന്നെ ഫോളോ ചെയ്യുക. സോ നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ പറയാനുള്ളത്, എക്സാം മാർക്ക് എന്ന് പറയുന്നത് 4 ക്രെഡിറ്റുള്ള സബ്ജക്റ്റും അതേപോലെ 3 ക്രെഡിറ്റുള്ള സബ്ജക്റ്റും രണ്ടായിട്ടാണുള്ളത്. ഒന്ന് മേജർ സബ്ജക്റ്റും ഒന്ന് മൈനർ സബ്ജക്റ്റും. അതിൽ മേജർ സബ്ജക്റ്റ് എന്ന് പറയുന്നത് 4 ക്രെഡിറ്റുള്ള സബ്ജക്റ്റാണ്. അത് 100 മാർക്കിലാണ് വരുന്നത്. അതിൽ നമ്മൾ മേടിക്കേണ്ട മാർക്ക് എന്ന് പറയുന്നത് 35 മാർക്ക് അല്ലെങ്കിൽ 35% ഇൻറ്റേർണൽ ആൻഡ് എക്സ്റ്റേണൽ ചേർത്തിട്ട് വരുന്ന സമയത്ത് അതിൽ നമ്മൾ മാർക്കായിട്ട് പറയുകയാണെങ്കിൽ 21 മാർക്ക് അല്ലെങ്കിൽ 30% ഇൻറ്റേർണൽ എക്സാമിൽ, ഇൻറ്റേർണൽ അല്ല സോറി എക്സ്റ്റേണൽ എക്സാമിൽ നമ്മൾ മേടിക്കേണ്ടതാണ്. 21 മാർക്ക് എക്സ്റ്റേണൽ എക്സാമിൽ നമ്മൾ എന്തായാലും മേടിക്കണം. അത് മേടിച്ചാൽ മാത്രമേ നമ്മൾ സെം എക്സാമിൽ പാസ്സാവുകയുള്ളൂ. അതായത് ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് 100 മാർക്കിലാണ് ടോട്ടൽ വരുന്നത്. അതിൽ നമ്മൾ ഇൻറ്റേർണൽ ആൻഡ് എക്സ്റ്റേണൽ എന്ന് പറയുന്നത് ഇൻറ്റേർണൽ മാർക്ക് 20 + 10 അങ്ങനെ 30 മാർക്കും എക്സ്റ്റേണൽ മാർക്ക് എന്ന് പറയുന്നത് 70-ലുമാണ്. അപ്പോൾ 70-ൽ 21 മാർക്ക് മേടിച്ചാൽ മാത്രമേ പാസ്സാവുകയുള്ളൂ. ഇൻറ്റേർണൽ മാർക്ക് നമുക്ക് കാര്യമാക്കേണ്ട ആവശ്യമില്ല. ഇൻറ്റേർണൽ എത്ര ഉണ്ടെങ്കിലും ഇൻറ്റേർണൽ ഇല്ലെങ്കിലും നമ്മൾ 21 മാർക്ക് അവിടെ മേടിക്കണം. അതേപോലെ തന്നെ ടോട്ടൽ പാസ്സാവാനുള്ള മാർക്ക് എന്ന് പറയുന്നത് 35% അല്ലെങ്കിൽ 35 മാർക്ക് നമ്മൾ മേടിക്കേണ്ടതാണ്. അതായത് 100 മാർക്കുള്ള സബ്ജക്റ്റിൽ നമ്മൾ ഇൻറ്റേർണൽ മാർക്ക് 20 + 10 30 മാർക്കാണ് ഇൻറ്റേർണൽ മാർക്ക്. അതിൽ നമ്മൾ അതും ചേർത്തിട്ട് 100 ആണ്. ആ 100-ൽ 35%-ഉം അതേപോലെ തന്നെ നമുക്ക് 70 മാർക്ക് എക്സ്റ്റേണൽ എക്സാമിന് നമ്മൾ 21 മാർക്കും മേടിക്കേണ്ടതാണ്. ആ 21 മാർക്ക് നിർബന്ധമായും മേടിക്കണം. പ്ലസ് നിങ്ങളുടെ ഇൻറ്റേർണൽ ചേർത്ത് പാസ്സാവാം. അല്ലാത്ത പക്ഷം ആ 21 + 35 മാർക്ക് മേടിക്കാൻ 100-ൽ നിങ്ങൾക്ക് എത്ര മാർക്കാണോ അവിടെ വേണ്ടത് ആ മാർക്കും കൂടി ചേർത്ത് എഴുതിയാൽ നിങ്ങൾ പാസ്സാവുന്നതാണ്. സോ അങ്ങനെയാണ് ടോട്ടൽ 100-ൽ പറയുന്ന സമയത്ത് വരുന്നത്. അതേപോലെ തന്നെ 3 ക്രെഡിറ്റുള്ള സബ്ജക്റ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് ടോട്ടൽ 75 മാർക്കിനാണ് വരുന്നത്. അതായത് മൈനർ സബ്ജക്റ്റ് ആയിട്ടാണ്. അതിൽ എക്സ്റ്റേണലായിട്ട് എഴുതി എഴുതേണ്ട മാർക്ക് എന്ന് പറയുന്നത് 50 മാർക്കിനാണ് വരുന്നത്. അതിൽ ഇൻറ്റേർണൽ മാർക്ക് എന്ന് പറയുന്നത് 20 + 5 25 മാർക്കാണ് ഇൻറ്റേർണൽ മാർക്ക് ആണ്. സോ ടോട്ടൽ 75 മാർക്കാണ്. ആ ടോട്ടൽ നമ്മൾ മേടിക്കേണ്ടത് 75-ൽ നമ്മൾ 35%, അതായത് 27 മാർക്ക് മേടിക്കേണ്ടതാണ്. അതേപോലെ തന്നെ നമ്മൾ 50 മാർക്കിൽ നമ്മൾ മേടിക്കേണ്ടത് 15 മാർക്കാണ് എഴുതി മേടിക്കേണ്ടത്. ഈ 15 മാർക്ക് എന്ന് പറയുന്നത് നിർബന്ധമായിട്ടും എല്ലാ കുട്ടികളും മേടിക്കണം. പ്ലസ് ഒരു എക്സ്റ്റേണൽ അല്ലെങ്കിൽ ഇൻറ്റേർണൽ മാർക്ക് കൂടി ചേർത്തിട്ട് നമ്മൾ 27 മേടിക്കേണ്ടതാണ്. ഇൻറ്റേർണൽ ഇല്ലെങ്കിൽ നിങ്ങൾ ടോട്ടലായിട്ട് 27 മേടിക്കുകയാണെങ്കിൽ നിങ്ങൾ പാസ്സാവുന്നതായിരിക്കും. സോ നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും കൂടുതലായിട്ട് സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീപ്ലൈ തരുന്നതായിരിക്കും. അതേപോലെ തന്നെ യൂട്യൂബ് ചാനലും അതേപോലെ ഇൻസ്റ്റാ ഐഡിയും ഒന്ന് ഫോളോ ചെയ്യുക. Thank you.